നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സംഗീത പ്രേമികളുടെ കൂട്ടായ്മയായ ധ്വനിയുടെ പ്രഥമ സംഗമം സംഘടിപ്പിച്ചു. ആലുവയിൽ സംഘടിപ്പിച്ച സംഗമം സജിത് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
ഗായകൻ സജിത് നമ്പ്യാരുടെ കീഴിലുള്ള സംഗീതപ്രേമികളുടെ കൂട്ടായ്മയായ ധ്വനിയുടെ പ്രഥമ സംഗമം ആലുവയിൽ സംഘടിപ്പിച്ചു. ആലുവ ഫ്ലോറ കരിസ്മ ഹോട്ടലിൽ സംഘടിപ്പിച്ച സംഗമം സജിത് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ലൊരു സംഗീത ദിനം ആശംസിക്കുന്നു. ഇന്ന് മാത്രമല്ല, ഇന്നലെയും ഇന്നും നാളെയും എല്ലാ ദിവസവും നന്നായിട്ട് നിങ്ങളുടെ സംഗീത പരിപാടികൾ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇവിടെ പലരും പറഞ്ഞതുപോലെ ഇങ്ങനെയൊരു നമ്മൾ കഴിഞ്ഞ വർഷമായിരുന്നു, കഴിഞ്ഞ ഏപ്രിലായിരുന്നു ആദ്യമായിട്ടൊരു സ്റ്റേജ് പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 4-നാണെന്ന് തോന്നുന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. അതിനുശേഷം കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സ്റ്റേജുകളിൽ നമുക്ക് പരിപാടി നടത്താമെന്നുള്ള ആശയവുമായിട്ട് പലരും വന്നത്. അപ്പം അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ പല ഡിസ്ട്രിക്റ്റിലുമുണ്ട്. എറണാകുളത്ത് ധ്വനി അനൂപും മറ്റുള്ളവരും മുൻകൈ എടുത്ത് നടത്തിയതിൽ വളരെ സന്തോഷം.
ഗ്രൂപ്പ് അഡ്മിൻ അനൂപ് തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ അനിൽകുമാർ ചെയർമാനായ ആറംഗ സംഘാടകരുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ലെങ്കിലും പാട്ടിനെ സ്നേഹിച്ചവരും പാടണമെന്ന ആഗ്രഹമുള്ളവരും ഒത്തുചേരുകയും ഗാനം ആലപിക്കുകയും ചെയ്തു.
मेरे सपनों की रानी कब आएगी तू, आधी रुत मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया, मेरे सपनों की रानी कब आएगी।
ആകാശമാകെ കണിമല കതിരുമാ പുലരി പോൽ വരൂ. ആകാശമാകെ കണിമല കതിരുമാ.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, ഹയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, നിന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ.
ചടങ്ങിൽ അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ സുരേഷ് കൂത്താട്ടുകുളം, ലിജി ബാബു ആലങ്ങാട്, ബിന്ദു ജീവൻ അകനാട്, റൂബിൾ സോളമൻ കാക്കനാട് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.